വള്ളുവനാട്ടിലെ അടുത്തടുത്ത പ്രദേശത്തെ രണ്ട് പ്രധാന പൂരങ്ങൾ ഒരു ദിവസം. അനങ്ങൻമലയുടെ അടിവാരത്തുള്ള കോതകുറിശി ചേറമ്പറ്റ പൂരവും കീഴൂർ കാളിക്കാവ് പൂരവുമാണ് ഇത്തവണ മാർച്ച് ഇരുപത്തിരണ്ടിന് ഒരേ ദിവസം വന്നിട്ടുള്ളത്. പേരുകേട്ട ഗജനിരയും വാദ്യപ്രമാണിമാരുമെല്ലാം എത്തുന്ന പൂരമാണ് രണ്ടും. അനങ്ങൻമലയുടെ അടിവാരത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന ഉത്സവങ്ങളാണ് കീഴൂർ കാളിക്കാവ് പൂരവും കോതകുറിശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിലെ പൂരവും. രണ്ടു ക്ഷേത്രവും തമ്മിൽ അധിക ദൂരവുമില്ല. തട്ടക നിവാസികളെല്ലാം രണ്ടു പൂരങ്ങളിലും പങ്കെടുക്കാറുമുണ്ട്. എന്നാൽ ഇത്തവണ ഈ രണ്ടു പൂരങ്ങളും ഒരു ദിവസം വന്നത് അല്പം അതിശയമായി. ഏതു പൂരം കാണുമെന്ന കൺഫ്യൂഷനിലാണ് നാട്ടുകാരെല്ലാം. മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ഈ രണ്ടു പൂരവും ആഘോഷിക്കുന്നത്. നാട്ടിലെ പഴമക്കാർക്ക് പോലും അടുത്തൊന്നും ഈ രണ്ടു പൂരവും ഒരുമിച്ച് വന്നതായി ഓർമ്മയില്ല. നാൽപ്പതിലേറെ ആനകൾ അണിനിരക്കുന്ന പൂരമാണ് ചേറമ്പറ്റ പൂരം. കുതിരയും ഇണക്കാളകളും തേരും പൂരത്തിന് ചന്തം ചാർത്തും. ചളവറ, പുലിയാനംകുന്ന്, കുറ്റിക്കോട്, തരുവക്കോണം, പാവുക്കോണം, അനങ്ങനടി, തൃക്കടീരി, പത്തംകുളം, പാലക്കോട് എന്നീ ദേശങ്ങളാണ് ചേറമ്പറ്റ ക്ഷേത്രത്തിൻ്റേത്. കീഴൂർ, മേലൂർ ദേശങ്ങളിൽ നിന്നായി ഇരുപത്തിയഞ്ചോളം ഗജവീരന്മാർ അണിനിരക്കുന്നതാണ് കീഴൂർ കാളിക്കാവ് പൂരം. തലേദിവസം വലിയാറാട്ട് കാളവേലയും ആഘോഷിക്കും. ചേറമ്പറ്റക്കാവിൽ മീനത്തിലെ ചോതിനാളിൽ കൊടികയറി അഞ്ചാം ദിവസമാണ് പൂരം ആഘോഷിക്കുക. കീഴൂർ കാളികാവിൽ മീനം എട്ടിനാണ് പൂരം. ഇത് ഒത്തുവന്നതാണ് രണ്ടു പൂരവും ഒരേ ദിവസം വരാൻ കാരണം. പൂരക്കച്ചവടക്കാരിലും ഇത് അല്പം പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും ഇരുപത്തിരണ്ടിന് അനങ്ങന്റെ താഴ്വരയിൽ പൊടി പൂരത്തിന് തന്നെയാണ് ഇത്തവണ അരങ്ങൊരുങ്ങിയിട്ടുള്ളത്.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ നൂറ് റമദാൻ സെയിൽ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks.